പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും സ്തുതി. എൻ്റെ പേര് സുഭാഷ്, മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. പരിശുദ്ധ മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് എനിക്ക് ലഭിച്ച ഒരത്ഭുത സൗഖ്യത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം ആദ്യ വാരത്തിൽ എനിക്ക് ശാരീരികമായ വല്ലാതെ അസ്വസ്ഥതയും വയറിന് വയറ് കമ്പിക്കലും വയറുവേദനയും അങ്ങനെ അസ്വസ്ഥതകളായിട്ട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ നിന്ന് ഒന്ന് രണ്ട് ടെസ്റ്റുകൾ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം എന്നോട് ചെല്ലാൻ പറഞ്ഞു. ചെന്ന് കഴിഞ്ഞപ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്ത് റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നാളെ ഭക്ഷണമൊന്നും കഴിക്കാതെ വരിക, ഒരു സി ടി എടുക്കണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പോയിട്ട് സി ടി എടുത്തു. സി ടി എടുത്തപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇയാൾ കുറച്ച് നേരം വെളിയിലിരിക്കാൻ പറഞ്ഞു. ഞാൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്ത് പുറത്തേക്ക് ഇറങ്ങി വന്നു. അവൻ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്നടാ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞില്ല. ആ കുഴപ്പമില്ല കുഴപ്പമില്ല നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു. ഞാൻ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, നീ എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ ക്യാൻസറിൻ്റെ ചെറിയൊരു ആരംഭം പോലെ ഉണ്ടെന്നാണ് പറഞ്ഞത്, ഒരു ഓങ്കോളജിസ്റ്റിനെ കാണണം ചേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോയി. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞില്ല, പക്ഷെ മറ്റ് രണ്ട് മൂന്ന് സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി. അങ്ങനെ കുറച്ചുകൂടെ ഭേദപ്പെട്ടൊരു ഹോസ്പിറ്റലിൽ നല്ല ഡോക്ടർ ഓങ്കോളജിസ്റ്റിനെ കാണാനായിട്ട് പോയി. അവിടെ ചെന്ന് കയറിയിരുന്നപ്പോൾ തന്നെ അയാൾ ചോദിച്ചു, ആരാണ് പേഷ്യൻ്റ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനാണ്. അപ്പോൾ തുറന്നു പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രയാസമൊന്നുമില്ല, പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ലിവർ ക്യാൻസറാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് കുഴപ്പമില്ല, നമുക്കെന്താണ് അതിനുള്ളൊരു പോംവഴി? അയാൾ പറഞ്ഞു, ഇതിനി ഒന്നും ചെയ്യാനില്ല, കാരണം ഇത് ഫോർത്ത് സ്റ്റേജാണ്, ആറ് വർഷത്തിലധികമായി നിങ്ങൾക്കിത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒരു ശസ്ത്രക്രിയയോ അല്ലെങ്കിൽ കീമോയോ അതുപോലുള്ള റേഡിയേഷനൊന്നും സാധിക്കില്ല. ഇമ്മ്യൂണൽ തെറാപ്പി, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക, അതിനും സമയപരിധിയുണ്ട്, ഒരു നാലോ അഞ്ചോ മാസമൊക്കെ. അപ്പോൾ ഞാനത് കേട്ടു, അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അടുത്ത ഞങ്ങൾ കുറച്ച് പേര് കൂടി ആലോചിച്ച് വീട്ടിൽ വന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത ഹോസ്പിറ്റലിൽ പോയി കേരളത്തിലെ ഓങ്കോളജിസ്റ്റ് നമ്പർ വൺ ഓങ്കോളജിസ്റ്റിനെ പോയി കണ്ടു. പിറ്റേ ദിവസം തന്നെ കാണാനുള്ള ഏർപ്പാട് ചെയ്തു. അവരും ഇതേ മറുപടി തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ കുറേ വൈകിപ്പോയി, ഈ അവസ്ഥയിലൊന്നും ചെയ്യാൻ കഴിയില്ല, പിന്നെ കരളായതുകൊണ്ട് ഈ പറയുന്ന പോലെ റേഡിയേഷനൊന്നും അങ്ങനെ സാധ്യമല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ മറുപടി കൊണ്ടൊന്നും തൃപ്തനായില്ല. ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. അടുത്തത് ഞങ്ങൾ അങ്ങനെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ജിപ്മറിൽ, പോണ്ടിച്ചേരി ജിപ്മർ ഒരു നല്ല ഹോസ്പിറ്റലാണ്. അവിടെ സർജറിയൊക്കെ എത്ര വൾഗറായ കേസുകളും അവിടെ അറ്റൻഡ് ചെയ്യും, നമുക്ക് അവിടെ പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി എൻ്റെ മോനും കൂടെ ഉണ്ടായി. അങ്ങനെ ജി പോണ്ടിച്ചേരിക്ക് പോയി. പോണ്ടിച്ചേരി പോയപ്പോൾ ആദ്യം തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് ചിന്തിച്ചത്. അപ്പോൾ അതിനുള്ള ടെസ്റ്റുകളും സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും എല്ലാം നടത്തി. അവസാനം റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കീമോ പോലുള്ള പരിപാടികളെ കുറിച്ചിട്ടായി, അതും സാധ്യമല്ല. അവസാനം മെഡിസിൻ വിഭാഗത്തിൽ ചെന്നപ്പോൾ അവ എന്നോട് പറഞ്ഞത് ഈ ഇമ്മ്യൂണൽ തെറാപ്പി മാത്രമാണ് സാധ്യമാകുക. പിന്നെ അതിനോടൊപ്പം വിത്ത് കീമോ എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷനുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഒരു വർഷത്തേക്ക് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മുടക്കാവും. ചില സ്കീമിലൊക്കെ വരുമ്പോഴത്തേക്ക് അത് അഞ്ചോ ആറോ ലക്ഷം രൂപ കുറഞ്ഞ് കിട്ടാൻ സാധ്യതയുണ്ട്. അതെവിടെയാണെങ്കിലും നിങ്ങളുടെ നാട്ടിൽ തന്നെ അന്വേഷിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ വലിയ നിരാശയോടെ ഒരു ട്രീറ്റ്മെൻറ്റും കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥ തന്നെയാണ് ഞാൻ തിരിച്ചു പോരണത്. അപ്പോഴത്തേക്ക് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ കാനഡയിലാണിപ്പോൾ. അവൻ്റെ അവൻ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, സുഭാഷേ, അപ്പോൾ ഓരോ ദിവസവും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവൻ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ വിവരങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ അവൻ പറഞ്ഞു, അവർ പറഞ്ഞതൊന്നും നോക്കണ്ട, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ആലപ്പുഴയിലെ കൃപാസനത്തിലൊന്ന് പോയി നോക്ക്, നിനക്ക് വിശ്വാസമുണ്ടോയെന്ന് എനിക്കറിയില്ല, എങ്കിലും നീ പൊക്കോ, നിനക്ക് പറ്റി വയ്യായെങ്കിലും ഭാര്യേനെ പറഞ്ഞയച്ചാൽ മതിയെന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യ എൻ്റെ ഭാര്യേനെ വിളിക്കണ്ടായി. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ ഭാര്യ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു വന്നു. അവളുടെ ചേട്ടത്തിയുടെ മകനും ഭാര്യയും കൂടെ ഇവിടെ വന്നത്. ഞാൻ മറ്റ് ചികിത്സകളൊന്നുമില്ല, ഒരു ടാബ്ലറ്റുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അത് ഇമ്മ്യൂണൽ തെറാപ്പിയാണ്, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഒന്ന് രണ്ട് ആഴ്ച വീട്ടിലിരുന്നു. വീട്ടിലിരുന്നപ്പോഴത്തേക്ക് എൻ്റെ ശരീരമൊക്കെ വല്ലാതെ ക്ഷീണിച്ചു, മുഖമൊക്കെ ഒരു വയലറ്റ് കളറായി, എനിക്ക് എണീച്ച് നടക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, കിടന്നാൽ ഉറക്കം വരില്ല, കിടക്കാൻ പറ്റില്ല, വയറ് ചില സമയത്ത് വല്ലാതെ വേദന. ഒരു ദിവസം രാ രാത്രിയിൽ കിടക്കാൻ നേരത്താന്ന് തോന്നുന്നു, ഭാര്യ എന്നോട് പെട്ടെന്ന് പറഞ്ഞു, നമുക്ക് നാളെ കൃപാസനത്തിലൊന്ന് പോയാലോ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഞാൻ പറഞ്ഞു എന്ത് വേണമെങ്കിലും ആവാം, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ ഒരു ചങ്ങാതിയെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നാളെ ഇങ്ങനെ ആലപ്പുഴയ്ക്കൊന്ന് പോകണം, രാവിലെ വണ്ടിയായിട്ട് വരാൻ പറഞ്ഞു. അവനൊരു നാല് മണിയായപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ കാറും കൊണ്ട് വന്നു. ഞാനും ഭാര്യയും എൻ്റെ രണ്ട് മക്കളും അവനും കൂടെ അവിടെ നിന്ന് പോന്നു. കാറിലേക്ക് കയറുമ്പോഴത്തേക്ക് എനിക്ക് എണിച്ചിട്ടിങ്ങനെ നടക്കാൻ പറ്റണ്ടായില്ല. സീറ്റിലിരുന്നപ്പോൾ എനിക്ക് വല്ലാത്ത അസ്വസ്ഥത. ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ അങ്ങ് നീങ്ങിയപ്പോഴത്തേക്ക് ശ്വാസം പോലും പോണില്ല. അപ്പോൾ ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞു, ഇത് അവിടം വരെ എത്തണ ലക്ഷണം കാണുന്നില്ലടാന്ന് പറഞ്ഞു. എങ്ങനെയോ പിന്നെ ഞാനങ്ങ് ഉറ ഉറങ്ങിപ്പോയി, മയങ്ങിപ്പോയി. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. പോന്ന് ഈ വൈറ്റില കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ലെഫ്റ്റ് കയറിയാൽ മതി, എൻ എച്ചിലേക്ക് കടന്ന് പിന്നെ സ്ട്രെയിറ്റ് പോകാൻ പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ എന്തോ വണ്ടിയിൽ നിന്നൊരു ഒച്ച കേട്ടു. ഞാനും പെട്ടെന്ന് ഞെട്ടിയാണ് എണിച്ചു. എണിച്ചപ്പോൾ ഇവളോട് ചോദിച്ചു, എന്താ കേട്ടെ? ഈശോ എന്നിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് ഞാൻ കേട്ടില്ല, എൻ്റെ മോളും കേട്ടു. ഞാൻ തുറ കണ്ണു തുറന്നിട്ട് നോക്കുമ്പോൾ വഴി ശരിയല്ല, ഒരു ഇട് ഇടുങ്ങിയ റോഡിൽ കൂടെ പോണേ. അപ്പോൾ ഞാൻ അവനോട് വണ്ടി നിർത്താൻ പറഞ്ഞു. നീ ഇതെങ്ങോട്ടാണ് പോണേന്ന് ചോദിച്ചു. അല്ല ചേട്ടാ, അവിടെ ഇങ്ങനെ Kreupasanam എന്ന് എഴുതി വെച്ചേക്കണ കണ്ടു, അങ്ങനെ ഞാൻ തിരിഞ്ഞതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ല, എൻ എച്ചിൻ്റെ സൈഡിൽ തന്നെ വണ്ടി തിരിക്കാൻ പറഞ്ഞു. അവിടെ തിരിച്ച് പിന്നെ ഞാൻ വർത്താനം പറയാൻ തുടങ്ങി, എനിക്ക് കാണാനൊക്കെ പറ്റുന്നുണ്ട്. അങ്ങനെ വണ്ടി ഇവിടെ വന്ന് നിന്നു, ടോക്കണൊക്കെ എടുത്തു, ഞാനിവിടെ കയറി വന്നു. ഈ അൾത്താരയുടെ മുമ്പിൽ വന്ന് നിൽക്ക്, ഈ മുട്ടയിൽ നിന്ന് എനിക്ക് നിൽക്കാൻ പറ്റണില്ല. അപ്പോൾ ഒരു സിസ്റ്റർ എൻ്റെ കയ്യിലിരിക്കുന്ന ആ പച്ച കാർഡ് കണ്ടിട്ടാന്ന് തോന്നുന്നു, പിടിച്ചവിടെ സ്റ്റെപ്പിൻ്റെ അവിടെ കൊണ്ടുപോയിരുത്തി. അവിടെ ഇരുന്ന് അച്ഛൻ ആ കുരിശുരൂപം എൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഒരു തൈലം കൊണ്ടുവന്ന് നെറ്റിയിൽ പുരട്ടി. സാരമില്ല, ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് എനിക്കെന്തോ ഒരു എന്താ അറിയില്ല, ഭയങ്കര ഒരു ആത്മവിശ്വാസം ഉണർവൊക്കെ കിട്ടി. എനിക്ക് വിശപ്പൊന്നുമില്ലാത്ത ഞാൻ ആ കഞ്ഞിക്കട പോയിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാർ, ഇവരാരും ഇറങ്ങിയിട്ടില്ല, ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു എനിക്ക് വിശക്കുക, കഞ്ഞി കുടിക്കണമെന്ന് പറഞ്ഞു. ആ കഞ്ഞിക്കട പോയി കഞ്ഞി വാങ്ങിച്ച് കുടിച്ചു. കുടിച്ച് അവിടെ ഇരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഭാര്യയും മക്കളും ഇറങ്ങി വന്നു. അവർ സഞ്ചിയിൽ എന്തൊക്കെയോ ഉണ്ട്, അവരെ കൂട്ടി ഞാൻ വീട്ടിലേക്ക് പോയി. പക്ഷേ പിറ്റേ ദിവസം മുതൽ എൻ്റെ ജീവിതത്തിനൊരു അടുക്കും ചിട്ടയും. രാവിലെ എണീക്കും ഞാൻ, ഈ വയ്യാതെ കിടക്കലൊന്നുമില്ല, അഞ്ചര ആകുമ്പോഴത്തേക്ക് എണീക്കും. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. എന്നെ ഞങ്ങളുടെ രണ്ടമ്മമാരും ഉണ്ട് ഞങ്ങളോടൊപ്പം. അപ്പോൾ എൻ്റെ അമ്മയ്ക്കൊരു ഇച്ചിരി ഞങ്ങളുടെ വിശ്വാസം കൂടി, ഞാൻ ഞങ്ങൾ ക്രൈസ്തവരല്ല, വിശ്വാസം കൂടുതലാണ്. അപ്പോൾ ഷൈലയ്ക്ക് പേടിയുണ്ടായിരുന്നു അമ്മേനെ ഈ കുരിശ് വരപ്പിക്കാനൊക്കെ. പക്ഷേ അമ്മയും വന്നിരിക്കും, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. ഞാൻ അഞ്ച് മണിക്ക് തന്നെ നടക്കാൻ, പ്രാർത്ഥന കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇവൾ കുറച്ച് ചൂടുവെള്ളം തരും. ഞാൻ ഈ ചൂടുവെള്ളം മേടിച്ച് കുടിച്ചിട്ട് അപ്പോൾ തന്നെ നടക്കാനിറങ്ങും. നടക്കാൻ പോകുമ്പോൾ ഞാൻ ഈ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്, കൊന്ത ചൊല്ലിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നു. ആദ്യം രണ്ട് ദിവസം മോൻ എൻ്റെ കൂടെ നടക്കാൻ വന്നു. ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററേ വന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. പിന്നെ ഇപ്പോൾ ഞാൻ തന്നെ ഒരു അഞ്ച് കിലോമീറ്ററോളം നടക്കും. ഇപ്പോൾ അഞ്ച് കിലോമീറ്റർ നടന്ന് വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ. ഈ അടുത്ത പ്രാവശ്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വന്നു. അപ്പോഴത്തേക്ക് പത്രം ഉണ്ടായിരുന്നു. എനിക്കങ്ങ് ദൂരേട്ടൊന്നും പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം മോൻ പോയിട്ട് പത്രം കൊടുക്കും. അവൻ കൊടുക്കുമ്പോൾ പ്രത്യേകം അവൻ പറയും, ഈ അച്ഛൻ പറഞ്ഞേക്കണേ എവിടെയെങ്കിലും കൊണ്ട് ചുമ്മാ ഇട്ടിട്ട് പോരരുന്നാ പറഞ്ഞേക്കണേ. അവൻ പറഞ്ഞത്, എൻ്റെ അച്ഛന് സുഖമില്ല, ലിവർ ക്യാൻസറാണ്, അതിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ടാണ് ചേട്ടാ ഈ പത്രം വിതരണം ചെയ്യണത്. പല മുതിർന്ന ആളുകളും എൻ്റെ മോനെ ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചിട്ട് വിട്ടു. മോൻ്റെ അച്ഛനൊന്നും വരില്ലെന്ന് പറഞ്ഞു വിട്ടു. അവൻ വന്നിട്ട് എന്നോട് പറഞ്ഞു അങ്ങനെയൊക്കെ. എന്തോ എനിക്ക് വല്ലാതെ ആത്മവിശ്വാസം വർദ്ധിച്ചു. വേറെ ഒരു ചികിത്സയില്ല. ആ ടാബ്ലറ്റ് ഞാനിപ്പോഴും കഴിക്കുന്നുണ്ട്. മുപ്പത് ദിവസം കഴിഞ്ഞ് വീണ്ടും ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് അൾത്താരയുടെ മുമ്പിൽ മുട്ടയിൽ നിന്ന് ഞാൻ മാതാവിനോട് ഈശോയോടും മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു.
അച്ഛൻ ഒന്നുകൂടെ തിരിച്ചു പോയിട്ട് എൻ്റെ റിപ്പോർട്ടുകൾ നോക്കിയിട്ട് ഈ മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ നിന്നൊരു സ്റ്റീലിൻ്റെ ഡപ്പയിൽ എന്തോ ഒന്ന് കയ്യിലെടുത്തു കൊണ്ടുവന്നു. എൻ്റെ ഷർട്ടിൻ്റെ ഉള്ളിലൂടെ കൈയിട്ടിട്ട് എനിക്കിവിടെ ശരിക്കും വേദന എടുക്കും ആ സമയത്ത്. ഞാൻ ഈ മുട്ടയിൽ നിന്നിട്ടാന്ന് തോന്നുന്നു, ഈ കൂമ്പിൻ്റെ തൊട്ട് താഴെയായിട്ട് ആ കൃത്യം അവിടെ തന്നെ അച്ഛൻ തൂത്തു പിടിച്ചു. പിടിച്ചിട്ട് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ കൈ കറക്കിയിട്ട് പറഞ്ഞു, നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ വന്ന് സാക്ഷ്യം പറയണം. അമ്മ പറഞ്ഞിട്ടുണ്ടെന്നാണോ പറഞ്ഞത്, അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അതോടെ കേട്ടപ്പോൾ ധൈര്യമായി. നാൽപ്പത്തൊന്ന് ദിവസവും കൂടെ ജീവിതം നീട്ടി കിട്ടുക. ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഭാര്യയോട് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ സന്തോഷമായിട്ട് പോയി. ഈ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ വീട്ടിലുണ്ടായി ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പത്രങ്ങളെല്ലാം വിതരണം ചെയ്തു. അവിടെ ഒരു പത്തിരുപത് അമ്മമാരെ താമസിപ്പിക്കുന്ന ഒരു കോൺവെൻ്റുണ്ട്. അവിടെ പോയി അവർക്ക് കുറച്ച് അരിയും പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. അതുപോലെ ഞങ്ങൾ കണ്ടുമുട്ടുന്ന ആളുകളോടൊക്കെ വലിയ തരത്തിലുള്ള ഒരു എന്താ എനിക്കറിയില്ല, ഞാൻ മനഃപൂർവ്വം സ്നേഹിക്കണമെന്നല്ല, എനിക്കങ്ങനെ ഈ ബുദ്ധിമുട്ടുള്ള ആളുകളെ കാണുമ്പോൾ അറിയാതെ എൻ്റെ ഉള്ളിൽ നിന്നൊരു അനുകമ്പ കടന്നു വരിക. ഞാൻ അവരോട് ചുമ്മാ വിശേഷമെങ്കിലും ചോദിക്കും, കൊടുക്കാനൊന്നുമില്ലെങ്കിൽ ഒന്നും കൊടുക്കാറുമില്ല. അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞ നാൽപ്പത്തിയൊന്ന് ദിവസം എന്ന് പറയുന്നത് ഈ ഫെബ്രുവരി ഏഴാം തീയതിയായിരുന്നു. അപ്പോൾ ഒമ്പതാം തീയതി എന്നോട് ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞേക്കണേ. അപ്പോൾ അന്ന് ടെസ്റ്റുണ്ട്. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് അറിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഒമ്പതാം തീയതി ഞാൻ ബ്ലഡ് സ്കാനിങ്ങിന് പോയി. സ്കാനിങ് ചെയ്തിട്ട് റിസൾട്ടിന് വന്നപ്പോൾ അവർ പറഞ്ഞു സ്കാനിങ് തെളിഞ്ഞിട്ടില്ല, ഒന്നൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ചെന്നപ്പോൾ പറഞ്ഞു അൾട്രയല്ല സി ടി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് പേടിയായി. ആദ്യം ഫസ്റ്റ് എനിക്ക് ഇത് ഡിക്ലെയർ ചെയ്തു ഇങ്ങനെ തന്നെയാണ്. എന്നിട്ട് സി ടി ചെയ്തു. സി ടി ചെയ്ത് ഞാൻ വീട്ടിലേക്ക് വന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു, ചേട്ടാ വീട്ടിലേക്ക് പോയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയി എന്ന് പറഞ്ഞു. ചേട്ടാ ഒരു ഒന്നും കൂടെ വരേണ്ട വരുമല്ലോ എന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ വീണ്ടും പേടിയായി. എൻ്റെ വീട്ടിൽ നിന്ന് പത്തിരുപത് കിലോമീറ്റർ പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലെത്തി, ഞാനിവിടെ ഡി ഡി ആർ സിയിൽ ബ്ലഡ് കൊടുക്കാനുണ്ട്, അതിനുവേണ്ടി വന്നതാണ്. അപ്പോൾ പറഞ്ഞു എന്നാൽ തിങ്കളാഴ്ച നിങ്ങൾ വാങ്ങാൻ വരില്ലേ, അപ്പം മതി, രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ വന്നേക്കാൻ പറഞ്ഞു. രാവിലെ പത്ത് മണിയായപ്പോൾ ഞാൻ ചെന്നു. ചെന്നപ്പോൾ തന്നെ സുഭാഷ് അല്ലെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. എന്നാൽ കയറി വരാൻ പറഞ്ഞാൽ അവർ ഒന്നും കൂടെ ഒന്ന് ശരിക്കും ഇവിടെ ഞെക്കി പീച്ചി ഈ സാധനം ഇട്ട് ഉരുട്ടി ടെസ്റ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ റിസൾട്ട് കഴിഞ്ഞു. പേടിക്കാനൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഡോക്ടറെ അടുത്ത് കൊണ്ട് ചെന്നപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ ലിവറിൽ eight point six M M വലിപ്പമുള്ള ഒരു മുഴയും six point five M M വലിപ്പമുള്ള രണ്ട് ഒരു മുഴയും രണ്ട് മുഴകളുണ്ടായിരുന്നു. ഈ നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ സ്കാൻ ചെയ്യുമ്പോൾ ഒരു മുഴ അവിടെ ഇല്ല. ആ സംശയം തീർക്കാനാണ് അവരെന്നെ സി ടിക്ക് വിട്ടത്. സി ടിയിലും കാണണില്ല. അതുകൊണ്ട് രണ്ടാമത് വിളിച്ചു. ഉണ്ടായിരുന്ന ഒരു സാധനം ഇല്ലെന്ന് പറയാൻ അവർക്ക് മടി, കാരണം തെറ്റായി പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്.
വീണ്ടും തിങ് തിങ്കളാഴ്ച രാവിലെ ഞാൻ ചെന്നപ്പോൾ ഒന്നോടെ പരിശോധിച്ച് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു six point five M M വലിപ്പമുള്ളൊരു മുഴ കാണിക്കുന്നുണ്ട്, അത് സ്കാനിങ്ങിൽ കിട്ടുന്നില്ല, അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചേട്ടനോട് വീണ്ടും വരാൻ പറഞ്ഞത്. അതില്ല എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു. പിന്നെ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ഉണ്ടായിരുന്ന മുഴ ത്രീ പോയി ത്രീ പോയിൻറ്റ് ഫൈവ് ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഞാൻ ഇവിടെ വരുമ്പോൾ എൻ്റെ A F P count, alpha protein count എന്ന് പറയും, ഈ ക്യാൻസർ രോഗികളുടെ ബ്ലഡിലുള്ളൊരു സാധനമാണ്, നാൽപ്പത്തി ഒന്നായിരം ആയിരുന്നു. ഈ കഴിഞ്ഞ മാസം ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ മുന്നൂറ്റി എഴുപത്തി നാലായിട്ട് ചുരുങ്ങി. അഞ്ച് മുതൽ പത്ത് വരെയാണ് നോർമൽ സ്റ്റേജ്. ഈ മാസം നോക്കിയിട്ടില്ല, അടുത്ത മാസം അതായത് മാർച്ച് പതിനൊന്നാം തീയതി ചെല്ലുമ്പോൾ ഈ കൗണ്ടും കൂടെ നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. കേട്ടവരും കണ്ടവരും എൽ അതിനേക്കാളുപരി ഞാനും ഈ അത്ഭുതത്തെ ഓർത്ത് ഇന്ന് വല്ലാതെ നന്ദിയുള്ളവനായിരിക്കുന്നു. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ശരിക്കും മരണഭയത്തോടെ കിടന്നുറങ്ങിയ നാളുകളായിരുന്നു എൻ്റേത്. ഇന്നെനിക്ക് മരണഭയമില്ല. ഞാൻ എൻ്റെ മോളെ മോനെ വിളിച്ച് അടുത്ത് കിടത്തിയിട്ടുണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. കാരണം എത്ര ദിവസം മക്കളെ തൊട്ടുരുമി നിൽക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പില്ലാത്തതുകൊണ്ട്. പക്ഷേ ഇന്നെനിക്ക് ആ ഭയം പോയി. ഇന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. ആ പ്രാർത്ഥനയിൽ എനിക്ക് വലിയ ശക്തി കിട്ടുന്നുണ്ട്, ധൈര്യം കിട്ടുന്നുണ്ട്. എൻ്റെ മക്കൾ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വളർന്നിട്ടുണ്ട്. ആ കൂട്ടായ പ്രാർത്ഥന, എൻ്റെ മോനും മോളും അമ്മമാരും ഷൈലും ഭാര്യയും ഒരുമിച്ചിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കണേ. ആ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആത്മവിശ്വാസം അത് വളരെ വലുതാണ്. ഞാൻ ആദ്യം വന്നപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കുടുംബത്തെ ഞാൻ കൊണ്ടുവന്നു ഇവിടെ. അവർ ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. അവന് പത്ത് വയസ്സ് മുതൽ ഞാൻ അവൻ്റെ രഹസ്യങ്ങളൊന്നും പറയണില്ല. ഷുഗർ പേഷ്യൻ്റാണ്, കിഡ്നിയൊക്കെ പോയിട്ട് ക്രിയാറ്റിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടപ്പോൾ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. വൺ പോയിൻറ്റ് ഫൈവ് ആണ് അവൻ്റെ ക്രിയാറ്റിൻ, സെയിം മെഡിസിൻ. ഇന്ന് ഞാൻ വരുമ്പോഴും ഞാനീ നടക്കാൻ പോകുന്ന വഴിക്ക് ഇങ്ങനെ കാണുന്ന ആളുകളോട് പറയാറുണ്ട്, ഞാനീ നടക്കാൻ പോകുന്ന വഴിക്ക് ഉള്ള ഒരു മറ്റൊരു ചങ്ങാതിയെ അവനെ കണ്ടപ്പോൾ ഞാൻ പറയടാ ബുദ്ധിമുട്ടാണ്, രോഗത്തിന് ശമനമൊന്നുമില്ലെങ്കിൽ ഞാനിങ്ങനെ അടുത്ത ദിവസം കൃപാസനത്തിൽ പോകുന്നുണ്ട്, നീ പോരേന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഭാര്യ എൻ്റെ കൂടെ അയച്ചിട്ടുണ്ട്, അവരിന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പറയാൻ കഴിയുന്ന, എനിക്ക് ചെയ്യാൻ കഴിയുന്ന ആളുകളോട് വെറുതെ പറയല്ല. എന്നോട് ചോദിച്ചു ഇപ്പം എങ്ങനെയുണ്ട് മോനെ? അവർ വളരെ എന്താ പറയണേ, അനുകമ്പയോടുകൂടി ദയോട് കൂടിയിട്ടൊക്കെ ചോദിക്കണേ, ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ വളരെ ഹാപ്പിയായിട്ട് പറയും, ഒരു കുഴപ്പമില്ല, സുഖമാണ്, സന്തോഷമായിട്ടിരിക്കണു. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ചെയ്ത ചികിത്സ ചെയ്യാം, എൻ്റെ കൂടെ പോരെ, ഞാൻ കൊണ്ടാം കൃപാസനത്തിൽ, എൻ്റെ ചിലവിൽ, എൻ്റെ വണ്ടിയിൽ. ഇന്ന് ഞാൻ അങ്ങനെ തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇന്ന് ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് തന്നെ വണ്ടി ഓടിച്ചിട്ട് ഇവിടം വരെ വന്നത്. തിരിച്ചു പോവാം. മോൻ ചോദിച്ചു, അച്ഛാ ഞാൻ വരണോ? അവന് ക്ലാസ്സുണ്ട്, രണ്ടുപേരും ഡിഗ്രിക്കാണ് പഠിക്കണേ. ഞാൻ എനിക്ക് നല്ല ധൈര്യമുണ്ട്. ഞാൻ പറഞ്ഞു, എടാ കൃപാസനത്തിലേക്കല്ലേ പോണേ, പോയിട്ട് വരും, നീ കോളേജിൽ പോയിക്കോളാൻ പറഞ്ഞു. എന്തായാലും ഇവിടെ വന്നു പെടാൻ പറ്റി. എൻ്റെ ചങ്ങാതിയുടെ ഇടപെടൽ മൂലമാണ് കൃപാസനത്തെക്കുറിച്ച് എൻ്റെ ഭാര്യ അറിയതും അവൾക്കിങ്ങനെ ഒരു ധൈര്യം കിട്ടിയതും. മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടായിരിക്കാം. ഞങ്ങൾ അതിനുശേഷം എല്ലാ ദിവസവും പ്രാർത്ഥന കേൾക്കും. വിശ്വാസ പ്രമാണവും പരിശുദ്ധ മറിയും നന്മ നിറഞ്ഞ മറിയൊക്കെ പരിശുദ്ധ കാണാപ്പാടായി ഞങ്ങൾക്ക് എല്ലാവർക്കും. ഇപ്പോൾ അച്ഛൻ്റെ വചനങ്ങളെല്ലാ ദിവസവും കേട്ടുകൊണ്ടിരിക്കും. സാധാരണ സുഖമില്ലാത്ത ആളുകളെ പാട്ട് പാടി ഉറക്കാന്ന് പറഞ്ഞാൽ ശൈല എന്നെ വചനം പാടി ഉറക്കണേ, വചനം വെച്ച് തന്ന് ഇങ്ങനെ കേട്ട് കിടന്നുറങ്ങും. അപ്പോൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അച്ഛൻ എന്താ ഒന്ന് കൊറിന്ത്യോസ് പത്ത് പന്ത്രണ്ടാന്ന് തോന്നുന്നു, മനുഷ്യന് കണ്ട് സാധിക്കാത്തത് ഈശ്വരനെ കണ്ട് സാധിക്കും. എൻ്റെ ജീവിതത്തിൽ ഇതിനു മുമ്പുള്ള കാര്യങ്ങളെക്കുറിച്ച് പരിശോധിച്ച് നോക്കുമ്പോഴൊക്കെ എല്ലാവരും കൈവെടിഞ്ഞ സമയത്താണ് ഞങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. ഇത് ഞാൻ ഇനിയും ജീവിക്കുകയാണെങ്കിൽ ഇതെൻ്റെ മൂന്നാമത്തെ ജന്മ. അതുപോലെ ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് കള്ളു കുടിച്ച് ഞാൻ മരിച്ചുപോയ ആളാണ്. അന്ന് എൻ്റെ ഭാര്യ ഇതുപോലെ പ്രാർത്ഥനയെ മുട്ടിപ്പായി പ്രാർത്ഥിച്ച് വൈദ്യശാസ്ത്രം പറഞ്ഞു ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് ആംബുലൻസിൽ കയറ്റിവിട്ട ഡെഡ് ബോഡിയാണ് ഞാൻ. അവിടെ നിന്ന് ജനിച്ച് ജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാണ്. അന്ന് തൊടുപുഴയിലുള്ള പ്രത്യാശ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ചികിത്സ എടുത്തതാണ്. അവിടെയും ഒരു അൾത്താരയുണ്ട്, ഒരു ഗിരോട്ടോയുണ്ട് മാതാവിൻ്റെ. അവിടെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ടാണ്. പക്ഷേ എത്രത്തോളം ഞാനത് ഫോളോ ചെയ്തു എന്നുള്ള കാര്യത്തിന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടായിരിക്കും ഞാൻ ഈ പ്രത്യാശ ഭവനിലെ ഡയറക്ടറെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ രോഗസൗഖ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിന്നെ ദൈവം വീണ്ടും വിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രോഗം നിനക്ക് തന്നത്. ഇത് രോഗമല്ല, നിന്നെ ശുദ്ധീകരിക്കലാണ്. നീ ധൈര്യമായിട്ടിരിക്കാൻ, നന്ദിയുള്ളവനായിട്ടിരിക്കാൻ പറഞ്ഞു. ഞാൻ ഇന്ന് ആ വഴികളെ അതിലൂടെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും ഞാൻ വേറൊരു കാര്യം, ഞാൻ അത് ഒരിക്കലും ഞാൻ മറക്കില്ല, എന്നും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഞാനിവിടെ ഈ സ്റ്റെപ്പിൽ മുട്ടുകുത്തുമ്പോൾ എൻ്റെ തൊട്ടടുത്തൊരു മോനുണ്ടായിരുന്നു. അവൻ എപ്പോഴും ചുമച്ചുകൊണ്ടിരിക്കുക, ബ്ലാഡറിൽ ശ്വാസകോശത്തിൽ അണുക്കളാണെന്ന് പറഞ്ഞ്. എനിക്ക് ഞാനിവിടുന്ന് എണീച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പിന്നെ എൻ്റെ പ്രാർത്ഥന മുഴുവൻ ആ മകന് വേണ്ടിയിട്ടായിരുന്നു. ഇന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ മോനെ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്, അമ്മേ എന്നെ അമ്മ രക്ഷിച്ചതുപോലെ ആ മോനെയും രക്ഷിക്കണേ. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു മനസ്സ് ഈശ്വരൻ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. എല്ലാവർക്കും അതുപോലെ തന്നെ ഈ മാതാവിൻ്റെയും ദൈവത്തിൻ്റെയും കൃപ ധാരാളമായിട്ട് നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഈശോയ്ക്കും പരിശുദ്ധ മാതാവിനും എൻ്റെ എൻ്റെ ജന്മം ഞാൻ ഇനി അങ്ങോട്ട് സമർപ്പിക്കുകയാണ്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച വലിയൊരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യം വളരെ വ്യക്തമായിട്ട് ഇപ്പം നമ്മൾ കേൾക്കുവാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പം ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞത് ലിവർ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇതൊരു അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇനിയിപ്പം അതിൽ പ്രത്യേകിച്ച് ചികിത്സയ്ക്ക് ഒരു സാധ്യതയില്ല. ഇനിയിപ്പം ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുവാനായിട്ടുള്ള ഒരു മെഡിസിൻ മാത്രമാണ് ഇതിൻ്റെ സാധ്യത എന്ന് പറഞ്ഞ് പിന്നെ ഏതോ ഒരു കൂട്ടുകാരൻ വഴി ഇവിടെ വന്നു എന്നുള്ളതാണ്. പിന്നീട് ഇവിടെ വന്നതിന് ശേഷം ഒരു എന്തെന്നില്ലാത്തൊരു ധൈര്യം എന്ന വാക്കാണ് ഇവിടെ ഈ സാക്ഷ്യത്തിൽ ഇദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ സാക്ഷ്യങ്ങൾ അതിപ്പം ആര് പറയുന്ന സാക്ഷ്യങ്ങളാണെങ്കിലും പരിശോധിക്കുമ്പം അവർക്ക് ലഭിക്കുന്ന ഒരു ധൈര്യത്തിനെക്കുറിച്ച് ധൈര്യത്തിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. ചിലർ പിള്ളേർ സാക്ഷ്യം പറയുമ്പോൾ അത് കോൺഫിഡൻസ് എന്നും അല്ലെങ്കിൽ മറ്റുള്ളവർ വരുമ്പോൾ തൻ്റെ ഇടമെന്നും ഒക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ചിലർ എല്ലാ സാക്ഷ്യത്തിലും ഇങ്ങനെ എനിക്കിനി മുന്നോട്ട് പോകുമ്പം ഒരു ടെൻഷനില്ല. കാരണം ഈ ഒരു ടെൻഷൻ ഇല്ലായ്മയെക്കുറിച്ച് നമ്മളെപ്പോഴും സാക്ഷ്യങ്ങളിൽ ഇങ്ങനെ കാണുന്നതിൻ്റെ ഉത്തരം നമ്മൾ ഈ ഉടമ്പടി എന്ന് പറയുന്നത് നമുക്കറിയാം, അത് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. അതിൽ നിയോഗങ്ങളും എല്ലാം ഇങ്ങനെ കൊടുത്തിട്ട് ആത്മാർത്ഥമായിട്ടാണ് ആ സമർപ്പണം നടത്തിയതെങ്കിൽ ആദ്യം നമുക്ക് ലഭിക്കുന്നതും ഈ ഒരു വല്ലാത്തൊരു ഒരു ഒരു ഭാരമില്ലായ്മയാണ്. അത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുന്ന നമുക്കറിയാം. അതിനർത്ഥം ജീവിതത്തിൽ ഇനി പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഇനി വരത്തില്ലെന്നുള്ളൊരർത്ഥമൊന്നുമല്ല അതിനുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ സമർപ്പിച്ചിരിക്കുന്ന നിയോഗത്തിന് മേൽ ദൈവം വ്യക്തമായിട്ടൊരു തീരുമാനമെടുക്കും. അതിനിതുപോലെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ, ഇതിപ്പം സൗഖ്യത്തിൻ്റെ കാര്യമാണെങ്കിൽ ഇതിനു മുമ്പ് പറഞ്ഞ കാര്യത്തിലുമൊക്കെ വ്യക്തമായിട്ട് ഇങ്ങോട്ട് വന്ന യാത്രയിൽ പോലും ഒരു ദൈവാനുഭവം ഉണ്ടായെന്നുള്ളത് പറയുന്നുണ്ട്. ഈശോ നിന്നെ അനുഗ്രഹിക്കുന്നെന്ന ഒരു വചനം ലഭിച്ചതായിട്ടുമൊക്കെ പറയുന്നുണ്ട്. അവസാനം ഇവിടെ വന്നതിന് ശേഷം തിരികെ പോകുമ്പോൾ തൊട്ട് ഒരു എന്തെന്നില്ലാത്തൊരു, നിങ്ങൾക്കറിയാം ഇവിടെ ഒരു മാനുഷിക യുക്തിയിൽ പരിശോധിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ തിക്കും തിരക്കും ബഹളവും ഒക്കെയാണ് എപ്പോഴും. പക്ഷേ ഇവിടെയുള്ള സാക്ഷ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിനിടയിലൂടെ ഒരു ജീവിക്കുന്ന ഒരു മാതാവിൻ്റെ സാന്നിധ്യം ഒരുപോലെ ഒരാൾ അനുഭവിക്കുന്നതായിട്ട് എത്ര പേരാണ് പറയണത്. ഇവിടെ കാലൂത്തി അന്നോട്ട് അത് ഇവിടെ എല്ലാം നമുക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ദൈവിക അനുഭവങ്ങൾ ലഭിക്കുന്നതുകൊണ്ടാണല്ലോ നിങ്ങളും ഓരോരുത്തരും ഇവിടെ ആയിരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മ ഇവിടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ആലയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഈ അടിസ്ഥാനത്തിൽ നിന്നാണ് നമ്മൾ ഈ സാക്ഷ്യങ്ങളെല്ലാം നമ്മൾ ശേഖരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ദേവാലയത്തിലും മാതാവ് ഉണ്ട്, എല്ലായിടത്തും മാതാവ് ഉണ്ടെങ്കിലും ഇവിടുത്തെ മാതാവിൻ്റെ സ്ഥിരീകരണം നടക്കണമെങ്കിൽ ഇവിടെ അസാധാരണമായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടണം. ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ആവശ്യത്തിലേറെ, അതും മറ്റുള്ള പ്രത്യക്ഷണവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻസ് എന്നല്ല എല്ലാ മതത്തിൽ നിന്നുള്ളവരും വ്യക്തമായിട്ട് ഇങ്ങനെ തെളിവുകൾ ഉൾപ്പെടെ കൊണ്ടുവന്നാണ് നമുക്കിവിടെ സാക്ഷ്യം പറയുന്നതും. അതിൽ മെഡിക്കൽ ഫീൽഡിലുള്ളവരും പ്രൊഫഷണൽ ഫീൽഡിലുള്ളവരും എല്ലാം നമുക്ക് സാക്ഷ്യം പറയുന്നവരുണ്ട്. അപ്പം ഇത്രയും വ്യക്തമായിട്ട് ദൈവത്തെ ഒരു അനുഭവം ഒരാളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് എങ്ങനെ സാധിച്ചു എന്നുള്ള ചോദ്യത്തിന് ഇവരുത്തരം പറയണുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അവസാനം ഇവർ മക്കളുൾപ്പെടെ അവർ മക്കളുൾപ്പെടെ പ്രാർത്ഥന മുടക്കിയിട്ടില്ലെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയാനുണ്ട്. അപ്പോൾ മകൻ ഇപ്പം അപ്പച്ചന് പോകാനായിട്ട് പപ്പയ്ക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് മകൻ അപ്പച്ചൻ്റെ കാര്യം പറഞ്ഞ് ഈ പ്രേക്ഷിത ഇപ്പം നിങ്ങൾ ഈ പത്രം കൊടുക്കുന്നതിലൊക്കെ എന്താണെന്നൊക്കെയുള്ള ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ തന്നെ പ്രാർത്ഥിച്ച് കണ്ടെത്തണം. ഇതിനുള്ള ഉത്തരങ്ങളെല്ലാം ആരാധനയിലൂടെ പറയാനുണ്ട്. ആ ആരാധനയും വ്യക്തമായിട്ട് കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ വചനമൊക്കെ ദൈവത്തിനൊന്നും അസാധ്യമാണെന്നുള്ള വചനമൊക്കെ കേട്ട് പഠിക്കാൻ ഒപ്പം വീട്ടിലുള്ള രണ്ട് അമ്മമാരും ഉൾപ്പെടെ നിന്നാണ്. അപ്പോൾ ഒരു കുടുംബം മുഴുവൻ ഇങ്ങനെ മുട്ടുമേ നിന്ന് വിശുദ്ധീകരിക്കണമെന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുകയും അറ്റ് the same time ആ കാര്യത്തിനു വേണ്ടി മറ്റുള്ളവരെ സഹായിക്കും. പിന്നെ ഒരുപാട് പേരെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ശ്രമവും മറ്റുള്ളവരെ കാണുമ്പോൾ അനുകമ്പപൂർവ്വം പെരുമാറാനൊക്കെ ശ്രമിക്കുകയും ഇതെല്ലാം കൂടി ഇങ്ങനെ ചേർന്ന് വരുമ്പം ദൈവം വിശ്വസ്തനായതുകൊണ്ടും സത്യസന്ധനായതുകൊണ്ടും നമ്മൾ നടക്കുന്ന വഴി ഏറെ പ്രത്യേകിച്ച് അത് സത്യമാണെന്ന് നമ്മളെ തെളിയിക്കേണ്ട ദൈവത്തിന് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഇതല്ല, ഇതിനേക്കാളും അപ്പുറം ഉള്ള വലിയ അടയാളങ്ങൾ ദൈവം ഇനിയും നടത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു പക്ഷേ അത് കൂടുതൽ ബോധ്യപ്പെടുവാനും ഒരു പക്ഷേ ഈ സാക്ഷ്യം കേൾക്കുന്ന നമുക്കും അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഇനിയും കൂടുതൽ ഇവർ പ്രവർത്തിക്കുവാനുമായിരിക്കും ഒരു പക്ഷേ ആവർത്തിച്ച് ഇതുപോലുള്ള റിപ്പോർട്ടുകൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാനായിട്ട് ദൈവം ഇടവരുത്തിയത്. അപ്പം ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. ശാസ്ത്രത്തിന് മുകളിൽ ദൈവത്തിൻ്റെ ഒരു അനുഭവമുണ്ട്. ആ ഒരു അനുഭവത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഉടമ്പടി എന്ന പ്രാർത്ഥന നമ്മളെ സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു ബോധ്യത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഈ അവസാനം പറഞ്ഞല്ലോ, ഇനി എൻ്റെ ജീവിതം ഒരു ദിവസം ഒരു ദിവസം അത് ദൈവം നൽകിയതാണ്. ഇത് തന്നെയാണ് നമ്മളെപ്പോഴും പറയണത്, നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും ദൈവം നൽകിയതാണ്. അങ്ങനെ പറയുമ്പോൾ നമ്മളാരും വിശ്വസിക്കത്തില്ല, കാരണം നമുക്കാർക്കും അങ്ങനെ ഒരു അനുഭവമില്ല. പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓരോ നിമിഷവും ദൈവത്തിൻ്റെ ദാനമാണ്, എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്കും ദൈവത്തിന് വേണ്ടി ചെയ്യണം. ഈ ഒരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ട് ഞാൻ നിർത്തുക എന്നുള്ളതാണ്. അതിന് നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ ഒരു ഭാഗമാവുന്നത് മാത്രം. ഏറെ പ്രത്യേകിച്ച് ഈ ലഭിച്ച പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴി ലഭിച്ച ഈ വലിയ സൗഖ്യത്തിനെ പ്രതിയും ഒപ്പം ഈ മകനിലൂടെ ദൈവം ഇനി ചെയ്യാനിരിക്കുന്ന വലിയ അനുഭവങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.